കേരളത്തിലിപ്പോൾ ഉണ്ടായ പ്രകൃതി ദുരന്തങ്ങൾ എന്തുകൊണ്ടാണ് ആത്മീയ ഗുരുക്കന്മാരും ജ്യോതിഷന്മാരും മുൻകൂട്ടി പ്രവചിക്കാത്തത്? പക്ഷേ ചിലർ പറയുന്നുണ്ട് പ്രവചിക്കാം, ചില ജ്യോതിഷന്മാർ പറയുന്നുണ്ട് തൊണ്ണൂറ്റെട്ട് ശതമാനം ഞാൻ പറയുന്നത് ശരിയാണ്, ബാക്കി രണ്ട് ശതമാനം ദൈവത്തിലാണ് വിടുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് പ്രസക്തി ആളുകൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ ഇപ്പം നമ്മൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രകൃതി ദുരന്തങ്ങൾ കൊണ്ട് ആളുകൾ വളരെയധികം കഷ്ടപ്പെടുകയാണ്, എത്രയോ ജീവൻ പൊലിയുന്നു. അതിനെപ്പറ്റി അങ്ങയുടെ അഭിപ്രായം എന്താണ്?
ആ അതോ അങ്ങ് ചോദിച്ച ചോദ്യം ഞാൻ ഒന്ന് ചെറുതായിട്ട് ആദ്യം ഇന്നത്തെ ദിവസം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ജഗത് മിഥ്യ, ആത്മാ സത്യമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ജഗത്തെന്ന് പറഞ്ഞാൽ ഈ കാണുന്ന പ്രകൃതിയാണ് പറയണത്. പ്രകൃതി മിഥ്യ എന്ന് പറയണത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മുടെ മനസ്സ് അല്ലെങ്കിൽ നമ്മുടെ ഈ കാണുന്നത് നമ്മൾ മായപ്പെട്ടതുകൊണ്ടാണ് നമുക്കങ്ങനെ തോന്നുന്നത്. പക്ഷെ അതുകൊണ്ട് അതല്ല, ഇത് മനുഷ്യൻ വരുത്തി വയ്ക്കുന്ന ദുരിതം തന്നെയാണ്. ഈ കാണുന്ന പിണ്ഡാണ്ടമായ ശരീരവും അതിനപ്പുറത്ത് നിൽക്കുന്ന ബ്രഹ്മാണ്ടമായ ഈ കാണുന്ന കാണാൻ പോലും സാധിക്കാത്ത അതിനകത്ത് വെറും മൂന്ന് ലോകങ്ങൾ കാണുന്നതാണ് ഈ പറയുന്ന ജഗത്തെന്ന് പറയുന്നത്. ആകാശവും ഭൂമിയും പാതാളവും. പാതാളവും പോലും നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ഇത് തന്നെ നമ്മൾ ജഗത്തായിട്ട് കാണുമ്പോൾ, അല്ല അന ബ്രഹ്മാണ്ഡ ഈ ജഗത്ത്, ഈ ജഗത്തായിട്ട് കാണുമ്പം തന്നെ ഇതിനകത്ത് വി തിരിച്ചറി വിവേകമുള്ളവനാണ് മനുഷ്യൻ. ആ മനുഷ്യൻ ചെയ്ത് കൂട്ടുന്ന ചലിക്കാത്ത ഒരു സാധനമാണ്. രണ്ട് മൂന്ന് വസ്തുക്കളുണ്ട് ചലിക്കാത്തത്, അതിലൊന്ന് മലയാണ്. മലകളെല്ലാം ചലിക്കാൻ തുടങ്ങിയ വല്ല അന്തമുണ്ടാ? അതുപോലെ വടുവൃക്ഷങ്ങൾ, അതിനവിടെ നിന്ന് വളരാനേ പറ്റുള്ളൂ, അതിനും ജീവനുണ്ട്. ഇതൊക്കെ സഞ്ചരിക്കാൻ തുടങ്ങിയ വലിയ കാര്യങ്ങളുണ്ട്. പക്ഷേ ഇതിനെയൊക്കെ മുറിക്കാൻ മനുഷ്യന് അവകാശമുണ്ട്. ഒരു മനുഷ്യ സൃഷ്ടിയെ നശിപ്പിക്കാൻ നമുക്ക് കഴി ചിലപ്പോൾ സാധിക്കുമായിരിക്കും, പക്ഷെ അത് ശരിയാണ്, തെറ്റല്ലേ? അപ്പോൾ ഈ കാണുന്ന ജഗത്തിൽ കാണുന്ന എല്ലാ സേതജ അണ്ടജ ഉത്ഭവജമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതിലുള്ള എൺപത്തിനാല് ജീവരാശികളും എൺപത്തിനാല് ലക്ഷം ജീവരാശികളും ഇതൊക്കെ തന്നെയാണ്. ഇതിനെയൊക്കെ നമുക്ക് ഉന്മൂലനം ചെയ്യാൻ നമുക്ക് സാധ്യമല്ല. പിന്നെ ചിലപ്പോൾ എന്തെങ്കിലും പുതിയ പ്രോജക്റ്റുകളും കാര്യങ്ങളൊക്കെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യം ചെയ്തുകൊണ്ട് വരണമെങ്കിൽ ചിലതൊക്കെ നമുക്ക് ചില സ്ഥലത്തിൻ്റെ മാഹാത്മ്യം കൊണ്ട് അതൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ പക്ഷേ അതിന് പോലും അനുവാദമായിട്ടുള്ള ഒരു മരത്തിനെ മുറിക്കണമെങ്കിലും നമ്മൾ മാനസികമായി അതൊരു ജീവനാണെന്ന് മനസ്സിലാക്കുമ്പോൾ അതിന് നമ്മൾ അർപ്പിക്കേണ്ട ഒരു അർപ്പണമുണ്ട്, ക്ഷമിക്കണേ എന്നൊരു. ഇന്ന് ആർക്കാണ് അത് പറയണത്? തെറ്റ് സംഭവിച്ചു പോയാൽ പ്രായച്ചിത്തമായിട്ടെങ്കിലും അത് സമ്മതിച്ച് എനിക്കിങ്ങനെ അബദ്ധം പറ്റിപ്പോയെന്നു. ഇന്ന് അബദ്ധം പറ്റിപ്പോണവനെ അബദ്ധം പറ്റിക്കാനായിട്ടാണ് ആൾ നടക്കുന്നത് കുറച്ച് കൂടുതൽ. കാരണം യമൻ വിവേകിയല്ല എന്ന് മനസ്സിലാക്കിയിട്ട് അവനുള്ള വിവേകം അവർക്കാർക്കും ഇല്ല, ഉണ്ടാ?
അങ്ങനെ ഉള്ളവനായി ഇത് പറയുള്ളൂ. ഇത് അറിഞ്ഞിട്ട് പറയണമോ അത് അറിഞ്ഞിട്ടില്ലേ പറയുള്ളൂ. അപ്പോൾ ഇതാണ് ഇതിനകത്തുള്ളപ്പം പ്രകൃതിയെപ്പറ്റി. പിന്നെ ഈ ജ്യോത്സ്യന്മാർ സത്യത്തിൽ ജ്യോതിഷം അല്ലെങ്കിൽ അസ്ട്രോളജി എന്ന് പറഞ്ഞാൽ വേദത്തിൻ്റെ ദൃഷ്ടി എന്നാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. ഞാൻ ആദ്യം ഇത് കുറേ പഠിക്കാൻ പോയി ചെറുപ്പത്തിൽ, പത്ത് പതിനെട്ട് വയസ്സിൽ ജ്യോത്സ്യം പഠിക്കാൻ പോയി. സുബ്രഹ്മണ്യ ശർമ്മ എന്നും പറഞ്ഞുകൊണ്ട് ഒരാൾ പടിഞ്ഞാറേ I S R I ജോലിയുള്ള ഒരാൾ, എഞ്ചിനീയറാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി ഞാൻ പഠിക്കുക. ഞങ്ങളൊരു വല്ല ക്ലാസ് ഉണ്ടായിരുന്നു. അതിന് ശേഷം കുറേ കാലം ഇരുന്ന് പിന്നെ കല്യാണം കഴിഞ്ഞ് കുറേ അങ്ങ് പോയി. പിന്നെ അത് കഴിഞ്ഞ ശേഷമാണ് പിന്നെ ഈ ഗുരുവിനെ കിട്ടണത്. അപ്പോൾ ഗുരു ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഈ കമ്പനിയിലൊക്കെ വിവാഹ ചേർച്ചയൊക്കെ നോക്കാൻ വേണ്ടി ജാതകം കൊണ്ടുവരുമ്പോൾ ഞാൻ അതൊക്കെ നോക്കി പറയുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഇവിടെ വന്നപ്പോഴത്തേക്ക് സ്വാമി എൻ്റെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ ഞാൻ ഒരു ഡയറി വെച്ചിരുന്നു. അപ്പോൾ സ്വാമി ഇവിടെ എങ്ങനെ ഇരുന്ന് പഴയ നോക്കിയപ്പോൾ ഇതിനകത്ത് രണ്ട് മൂന്ന് ഗ്രഹനില പുരുഷൻ്റെ സ്ത്രീയിലേക്ക് ഇരിക്കുന്നുള്ളൂ. സ്വാമി ഒന്നും മിണ്ടിയില്ല, മിണ്ടാതെ പോയി പോയി അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് വാ ബാ നമുക്ക് കുറച്ച് നമുക്ക് പുറത്തോട്ടിറങ്ങാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ കുറച്ച് പൈസയൊക്കെ എടുത്ത് പാക്കറ്റ് വെച്ചിട്ട് നടന്നു. സ്വാമി ബസ്സിൽ കയറില്ല, വാഹനം ഉണ്ടെങ്കിലും കയറില്ല, നടക്കേ ഉള്ളൂ. ചിലപ്പോൾ ഇവിടെ നിന്ന് തിരുമല ഇവിടെ നിന്ന് നേരെ ആ മില്ലിൻ്റെ അവിടെ ചെയ്യാൻ ഒരു കടയിൽ നിന്ന് ഒരു മുറുക്കാൻ മുറുക്കും, അല്ലെങ്കിൽ തൊട്ടടുത്ത് തന്നെ വീട് ഈ കടയുണ്ടായിരുന്നു, അവിടെ നിന്നൊരു മുറുക്കാം മുറുകി പൂജപ്പുര ചെല്ലുമ്പോൾ ഇത് കഴിയും. അപ്പോൾ വീണ്ടും ഒന്ന് മുറുക്കണം എന്ന് തോന്നും. സ്വാമി മുറുക്കാൻ അങ്ങനെ ചെല്ലും, വീണ്ടും മുറുക്കും. കിള്ളിപ്പാലത്ത് ചെല്ലുമ്പോൾ ഇങ്ങനെ കിഴക്കേക്കോട്ട വരെ പോകണമെങ്കിൽ ഒരു മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യം മുറുക്കും. അപ്പം അതേ മാത്രമേ ഉള്ളൂ. ആ സമയത്താണ് പറയണത്, നീ ജ്യോത്സ്യമൊക്കെ പഠിച്ചിട്ടുണ്ടല്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ഇത് എന്തൊരു പാട് പാട്. ഞാൻ സ്വാമി അതൊക്കെ ഞാൻ നിർത്തി, പക്ഷേ ഇപ്പം ഇതുപോലെ ആരെങ്കിലുമൊക്കെ ഇത് കൊണ്ട് തരും. അപ്പോൾ അവർക്ക് അറിയാം, പലരെയും ഞാൻ പറഞ്ഞു പോയത് കൊണ്ട് അവർക്ക് ഇങ്ങനെ എഴുതിയ കൊടുത്തിട്ടുണ്ടായിരുന്നു പ്രശ്നം ഇതൊക്കെ വെച്ചിട്ട്. പ്രശ്നമൊക്കെ പറയും. ഞാൻ പറയും പ്രശ്നമൊന്നും പറയില്ല, രണ്ട് ജാതകങ്ങളും ചേർക്കണ കാര്യം അറിയാം, അപ്പോൾ അതുകൊണ്ടൊക്കെ നോക്കും. പക്ഷേ അത് വേണ്ട,
ആ.
അതൊന്നും വേണ്ട. അത് നമ്മളെ ഇരിക്കണ സാധനത്തിനെ ഇല്ലാതായിക്കളയും, നമ്മളെ വിജ്ഞാനത്തിനെ മരവിപ്പി, നമ്മളെ ശരീരത്തിലിരിക്കുന്ന വിജ്ഞാനത്തിനെ മരവിപ്പിക്കുന്നൊരു വസ്തുവാണ്. അതുകൊണ്ട് അത് വേണ്ട. അതേപോലെ തന്നെ ഒരു ദിവസം ഇതുപോലെ കയറി വന്നു. വന്നപ്പോഴത്തേക്ക് ഞാൻ ഇവിടെ അപ്പുറത്തുള്ള രണ്ടുപേരും കൂടെ വന്നു, സാറേ ഞായറാഴ്ചയില്ലേ സമയം പോകില്ല, നമുക്കിവിടെ ഇത്രയും ചുമ്മാ റമ്മി കളിക്കാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ശരി, ഈ സമയം പോകാത്തുള്ള മഹാജിയും പറഞ്ഞു. റമ്മി കളിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ, സ്വാമി കയറി വന്നു. എനിക്കിരിക്കാകൂല, ഞാൻ മേശയ്ക്ക് കസേര കൊണ്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് സ്വാമി കാണാത്തോലെ ഇഞ്ഞ് കയറി ഇഞ്ഞ് കയറി ഇങ്ങ് അടുക്കളയൊക്കെ പോയി വീട്ടുകാരെ സംസാരിച്ചോണ്ട്. ഞാൻ എന്തറിയാമോ, അവർ വിളിക്കുന്നു വന്നിരിക്കാൻ പറഞ്ഞില്ല, ഇന്നിരിക്കില്ല, ഞാൻ പിന്നെ ഇരിക്കാം. ഇഞ്ഞ് കയറി വന്നു. വന്നിരുന്നപ്പോഴേ സ്വാമി അങ്ങനെ പറഞ്ഞ് എവിടെ അതിനിടയ്ക്ക് എവിടെ എന്തൊക്കെ കൊണ്ട് കൊടുത്തു, അതൊക്കെ കഴിച്ച് അപ്പം അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ആ അത് ഏറ്റവും വലിയ തിരിച്ചറിവുള്ള ആളാണ് ദ്വാപരയുഗത്തിൽ ഭാരത മഹാഭാരത യുദ്ധത്തിന് മുമ്പേ ഉള്ള ഒരാളാണ്. അയാളുടെ പേരേ യുധിഷ്ഠിരൻ എന്നാണ്.
ഏ അയാൾക്കൊരു ഏറ്റവും ഉള്ള ആൾ എല്ലാ ദുരിതത്തിനും കൃഷ്ണനെ കൂട്ടുപിടിക്കുമായിരുന്നു. പക്ഷേ ദുര്യോധന് പകടേറിയ അറിഞ്ഞൂടാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അത് ഞാൻ എറിഞ്ഞുതരാമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾക്ക് ഞാൻ ഇയാൾക്ക് ചൂതുകളി ഇയാൾക്കൊരു ഒരു ഇതാണ്, ആ ഹരമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ചൂത് കളിക്കുന്നത്.
ഹരമാണ്.
കാരണം അവർ മറ്റേ ആ അവിടെ ഭയങ്കര കൊട്ടാരം ഉണ്ടാക്കി ഇവർ കൊടുത്ത സ്ഥലത്ത് ആ കൊട്ടാരത്തിൻ്റെ കൈവശമാക്കി ഇവരെ വെളിയിൽ കളയണം, ഇതിനു വേണ്ടി ചെയ്തതാണ്. അപ്പോഴെങ്കിലും ഇയാൾ ആവശ്യത്തിനും ബുദ്ധിമുട്ടിനും എല്ലാം വിളിക്കുന്ന കൃഷ്ണനെ അപ്പോഴിദ്ദേഹം മറന്നു. കാരണം വാസന മാറാക്കില്ല, വാസന മാറില്ല. പൂച്ചയെ വളർത്തി നമ്മൾ തൊട ഇതൊക്കെ കൊടുത്ത് ഇങ്ങനെ തടവി വളർത്തിയൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. നമ്മളെ മടിയിരിക്കുകയാണ്, കൈയിരിക്കുകയാണ്, പൂച്ച കാണുകയാണ് അവിടെ കൂടെ മൂലയിൽ കൂടെ ഒരു എലി പോണത്, ഇതാ അടുത്ത് എലി ഓടി പിടിക്കാൻ പോകും. കാരണം ഇത് വാസനയാണ്. അതുകൊണ്ട് ഇത് നമ്മളിതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പ്രപഞ്ചത്തിനും അത് തന്നെയാണ് ഇപ്പോൾ പറ്റുന്നത്, ഇതിനും ഇത് തന്നെയാണ് പറ്റുന്നത്. ഇതിന് നമുക്ക് മിണ്ടാൻ പാടില്ല. കാരണം അവർ ചെയ്യണ കുഴപ്പമാണ്. ഈ ധനലാഭത്തിന് വേണ്ടി ആവശ്യമില്ലാത്ത എല്ലാം കാണിക്കുന്ന ഈ പ്രകൃതിയുടെ അടുത്താണ്. ആ പ്രകൃതി പ്രതി പ്രകൃതി പ്രതികരിക്കുന്ന ചില്ലറല്ല. ഇപ്പോൾ ഈ കൊടുങ്കാറ്റ് എപ്പോഴും വരാ, സൈക്ലോൺ എന്ന് പറഞ്ഞ സാധനം എപ്പോഴും വരാത്തെന്താ? വന്നാൽ വല്ല മിച്ചമുണ്ടോ? ഇത് ഏറ്റവും കൂടുതൽ അടിച്ചിരിക്കുന്ന സ്ഥലം എവിടെയാണ്? ഏറ്റവും കൂടുതൽ അടിച്ചിരിക്കണം, ഞാൻ വായിച്ചെടുത്തോളോ മനസ്സിലാക്കിയോ, ഏറ്റവും കൂടുതൽ അമേരിക്കയിൽ അടിച്ചിരിക്കണം. എന്താ? അവൻ സുഖലോലുപമായിട്ട് കഴിയാൻ വേണ്ടി അവൻ ഇഷ്ടത്തിരിക്കുന്ന ചെറിയ ചെറിയ രാജ്യങ്ങളെടുത്ത് ഇവൻ തന്നെ ആവശ്യമില്ലാത്ത ആയുധങ്ങളും കൊണ്ട് വിറ്റ് പണമാക്കും, ഇവനെ തമ്മിൽ അടിപ്പിക്കും, രണ്ടുപേർക്ക് ഇവൻ തന്നെ ആയുധം കൊടുക്കും. ഇതല്ലേ ഇവിടെ നടക്കുന്നത്. അപ്പം ഇതേപോലെ തന്നെ നമ്മളും നമ്മൾ ഈ പ്രകൃതി വിഭവങ്ങളെല്ലാം ആവശ്യത്തിൽ കൂടുതൽ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മളിവിടെ ജനിച്ചത് നമ്മളിതെല്ലാം അനുഭവിക്കാനാണ്. പക്ഷേ ഇതിലൊന്നുപോലും നമ്മൾ എടുക്കാതെ നമുക്ക് വേറെ ഒന്നും ഇതുപോലെ ഉണ്ടാക്കാനും പറ്റില്ല. മറ്റടുത്ത തലമുറയ്ക്ക് തൻ്റെ സന്താനക്കെങ്കിലും ഇത് ഇട്ടിട്ട് വല്ലാതെ വിറ്റ് നശിപ്പിച്ച് പോകാനല്ല എന്ന് മനസ്സിലാക്കുക. ഇത്രയും മാത്രമേ ഉള്ളൂ പ്രകൃതി സ്വത്തെന്ന് പറയുന്നത്. പിന്നെ നമ്മളെ ഇരിക്കണ ആധാരം തന്നെ എത്രയോ കോടിക്കണക്കായിരിക്കും. അപ്പോൾ അതിൻ്റെ അവകാശം വരുമ്പോൾ നമ്മൾ വിട്ടുകൊടുക്കേണ്ടി വരും. പക്ഷേ നമ്മൾ വിട്ടുകൊടുക്കുമ്പോൾ പറഞ്ഞാൽ നമ്മൾ കെട്ടി വയ്ക്കണ വീടിനെ ഇടിച്ചിട്ട് കൊടു കൊടുക്കണത് അതൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇത് ഈ പ്രകൃതി ദുരന്തം മനുഷ്യൻ ക്ഷണിച്ച് വരുത്തുന്നതാണ്. ഇപ്പോൾ ആ മുല്ല മുല്ലപ്പെരിയാർ കൊണ്ട് പണ്ട് നമ്മളെ മന്ത്രി, മരിച്ചുപോയ മന്ത്രി തന്നെ പറയണം, ഇപ്പോൾ പൊട്ടും, ഇപ്പോൾ സ്വപ്നം കണ്ടു എന്ന്. ഇതുവരെയും പൊട്ടിയില്ല. അത് പോട്ടെ, പൊട്ടണമെന്നല്ല പറയണത്. ഇതൊക്കെ ഒരു മനുഷ്യനിർമ്മിതിയാണ്. വെള്ളത്തിനെ ചേർത്ത് നിർത്തുക എന്ന് പറഞ്ഞാൽ അത് ബോംബാണത്. അതിന് അതിൻ്റേതായ രീതി ചെയ്തില്ലേ പ്രശ്നമാണ്. പക്ഷേ ഒരു പുതിയ ഡാം കെട്ടണോടും വ്യക്തിപരമായി ഞാൻ പറയാം, എനിക്കതിൽ വലിയ ഭയങ്കര വേദന, ഇപ്പോഴത്തേക്കാൾ വലിയ വേദനയാണ്. ഇനി ആ പ്രദേശത്ത് ഒരു പത്തോ നൂറോ കിലോമീറ്റർ മാറിയാണെങ്കിൽ പോലും ഒരു റിസർവയർ ഇനി ഉണ്ടാക്കുന്ന കാര്യം ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം. ഇതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കാം, നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതെല്ലാം ഒരു പാറയ്ക്കകത്താണ് ഇരിക്കണമെങ്കിൽ അവിടെയും ഇടിച്ച് ഫയ ഫയലിറക്കണ്ടേ?
തന്നെ ഇറങ്ങണം.
ഇത്രയും സ്ലഡ്ജും സ്ലറിയും ഈ വെള്ളവുമായിട്ട് കലർന്ന് കിടക്കണ ഈ പതിനയ്യായിരം ഇതാണ് അവരുടെ കണക്ക് പറയണത്. ഇത്രയും കിടക്കണ ഇതിന് ചെറിയൊരു വൃക്ഷം ഉണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഭൂമി ഉലുക്കം എവിടെയൊക്കെ നടക്കണു, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ? അപ്പോൾ ഇതെല്ലാം ഒരു സത്യത്തിൻ്റെ പുറത്താണ് നടക്കണത് എന്ന് ഇന്നും മനസ്സിലാക്കാത്ത ആളുകൾക്ക് കിട്ടുന്ന ശിക്ഷയാണത്. സത്യം വിട്ടുള്ള പ്രവൃത്തി, സത്യം വിട്ടുള്ള പ്രവൃത്തി കൊണ്ടുണ്ടാകുന്ന ഒരു ശിക്ഷയാണ്, ദൈവീക ശിക്ഷയാണത്. ഇത് മനസ്സിലാക്കണില്ല, കിട്ടുന്നിടത്തോളം എടുത്തുകൊണ്ടിരിക്കുകയാണ്. പണ്ട് അമേരിക്കയിലും മറ്റു ഇംഗ്ലണ്ടിലും ഈ പറഞ്ഞ ജർമ്മനിയിലും ഫ്രാൻസിലും ഒക്കെ ഓണററി ഷോപ്പ് ഉണ്ടായിരുന്നു, അറിയാമോ? ഓരോരോ സ്ഥാപനങ്ങളാണ് അത് നടത്തുന്നത്. അപ്പോൾ അവർ കണ്ടമാന സാധനങ്ങൾ, അവർക്ക് ആവശ്യമുള്ള എല്ലാ സാധനവും വാങ്ങിച്ചു വയ്ക്കും. സാധനത്തിൻ്റെ വില നോക്കിയിട്ട് എടുക്കണവൻ കൃത്യമായി അവിടെ ഡിപ്പോസിറ്റ് ചെയ്യണം, പൈസ കൊണ്ടുപോകണം. ഇതേപോലെ അവിടെ ഇപ്പോഴും പലയിടത്തും അതൊക്കെ നടക്കണുണ്ട്. സത്യസ പ്രത്യേകിച്ച് കൂടുതൽ ഗൾഫ് രാജ്യങ്ങളിലാണ് അതൊക്കെ നടക്കുന്നത്. നമ്മളെ ഇവിടെ ഓണർഷിപ്പ്, നമ്മുടെ ടൈറ്റാനിയം കമ്പനിയിൽ ഓണർഷിപ്പ് പറഞ്ഞ് നമ്മളെ ഇദ്ദേഹം കൊണ്ട് സുബ്രഹ്മണ്യം, I P S Subrahmanyam ഇവിടെ കൊണ്ടുവന്ന് തുടങ്ങി, അല്ല അലക്സാണ്ടർ സാറ്. എന്നിട്ട് അങ്ങനെ എല്ലാ സാധനവും ടൂത്ത് പേസ്റ്റ് പോലും സകല സാധനവും വാങ്ങിച്ചു വെച്ചു. എടുത്തോണ്ട് പോകണമേ അകത്ത് ആരും ഇല്ലാത്തപ്പം കയറും, അവൻ ആവശ്യമുള്ള എടുത്തോണ്ട് പോകും, പൈസ ഇടില്ല. അവസാനം ഉള്ള പൈസയ്ക്ക് വാങ്ങിച്ചു വയ്ക്കാൻ തുടങ്ങി. പിന്നെ അത് അദ്ദേഹം ഫ്ലാഗ് ഹോസ്റ്റിങ്ങിന് വന്നപ്പോൾ, ഇതുപോലെ ആഗസ്റ്റ് ഇരുപതിന് ഫ്ലാഗ് ഹോസ്റ്റിങ്ങിന് വന്നപ്പോൾ സാറേ നമ്മൾ ഓണറി ഹോസ്റ്റിംഗ് തുടങ്ങി. അത് ഞങ്ങളല്ല കാരണക്കാർ, ഞാൻ അവിടെ ഒരു പത്ത് ലക്ഷം രൂപ ചിലവാക്കി. എൻ്റെ അറിവനുസരിച്ച് എൻ്റെ അധികാര പരിധി നിന്നുകൊണ്ട് ഒരു പത്ത് ലക്ഷം രൂപ എനിക്കെടുത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാനുള്ളൊരു കാര്യമുണ്ട്. അപ്പം ഞാനൊന്ന് നിങ്ങളെ പരീക്ഷിച്ചാണ് ഇതൊന്ന് ഓർഡർ ചെയ്ത് തുടങ്ങി വെച്ചത്. അത് ആറ് മാസം പോലും പോയില്ല. ഇതാണ് നമ്മുടെ മാനസികാവസ്ഥ. നമ്മൾ എടുത്താൽ നമ്മൾ അതിൻ്റെ പൈസ ഇടണം, നമ്മളാ പൈസ ഇട്ടില്ല തിരിച്ച് വാങ്ങിച്ചു വയ്ക്കണ്ടേ, ആരും ഓസിന് കൊണ്ട് തരില്ലല്ലോ എന്ന് പറഞ്ഞവരാണ്. ഇതെന്ത് ചെയ്തോ അതിനുള്ള പ്രതി തിരിച്ച് കിട്ടും. നമ്മൾ നന്നതെന്ന് പറഞ്ഞാൽ പറയണം, നമുക്കും ഗുണം ചെയ്യും, കേൾക്കണം അവനും ഒരു ആശ്വാസം വരും. അല്ലാതെ ഇതിൽ വേറെ ഒന്നും വരാനില്ല. വേറെ അല്ലെങ്കിൽ വരണമെങ്കിൽ പോട്ടെ, അത് ഈശ്വരൻ കൊടുക്കണമെന്ന് പറയാം. അല്ലാതെ അമ്പലങ്ങളിൽ പോയി പറയണം അവൻ നശിച്ചോണ്ട് പോട്ടെ. അവിടെ ഇരിക്കുന്ന ദേവി ഇത് ചെയ്യാനായിരിക്കണേ, ഇവർ പറയണ കേട്ട് അതുപോലെ ചെയ്യാനായിരിക്കണേ. വെറും അജ്ഞതയാണത്, വെറും അജ്ഞത. ഇവരെല്ലാം അതുപോലെ ഈ പ്രപഞ്ചത്തിനെ പറ്റി നമുക്കൊന്നും പറയാനില്ല. അതൊക്കെ നമ്മൾ ചെയ്യണ പ്രവൃത്തിയുടെ ഫലമാണ്. അത് വായിക്കോ, ഒന്നോ രണ്ടോ വിരലിലെണ്ണാവുന്നവർ ചെയ്യുന്ന തെറ്റാണ് ഇതിപ്പോൾ. ഇപ്പം തന്നെ പറയണ അഞ്ഞൂറിനടുപ്പിച്ചായി, ഇനിയും ഉണ്ടെന്നാണ് പറയണത് ആൾക്കാർ ചെളിക്കകത്ത് കിടക്കുകയാണ്. അത് അവസാനം ഒഴി വന്നത് തന്നെ ഇരുപതടിയാണ്. തുടങ്ങിയടത്ത് വന്ന് നോക്കുമ്പോൾ അത് എഴുപത് അടിയോളം കിടക്കണം. ഇപ്പോൾ പറയണത് നാൽപ്പത് അടിയോളം മാത്രമേ നമ്മൾ മാറ്റിയിട്ടുള്ളൂ. അപ്പോൾ ഇതെന്താണെന്ന് ഇപ്പോഴും നമുക്ക് നിശ്ചയമില്ല, ഇത് എത്രയാണെന്ന് അറിഞ്ഞുകൂടാ. ഇതിൽ കണക്കും ഗവൺമെൻറ് കൃത്യമായി കണക്ക് കൊടുക്കാനും ഇല്ലെന്നൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞത്. ഇതൊന്നും നമ്മൾ അങ്ങോട്ടൊന്നും കടക്കണ്ട, കടന്നാൽ നമുക്ക് കുറച്ച് അത് ഒരു മാനസിക ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് നമ്മൾ അതിനൊന്നും പോകണ്ട. ഈ പ്ര ഇതിനെ പറ്റി പറയാനില്ല.
ഇത്രയേ ഉള്ളൂ. അല്ലാതെ ഇതിനകത്ത് ഒന്നും പറയാൻ നമുക്ക് അവകാശമില്ല.